പലരും പല രീതിക്ക് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുമല്ലോ.
പ്രശ്നമുള്ള, അത് നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല.
ആ കഴിഞ്ഞ ആഴ്ചത്തെ വിലയല്ല ഈ ആഴ്ച. അതിപ്പോൾ അവിടുന്ന് ലോഡ് വരുന്നതനുസരിച്ചല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ, അതാ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ചന്തയിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കുക, നിങ്ങളെ വില പേശുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങളുടെ വില വെക്കുക, വാങ്ങിച്ചു.
ആ അവരെ വിലയ്ക്ക് കിട്ടുമെങ്കിൽ മാത്രം അവർ മേടിച്ചാൽ മതി, വാങ്ങിച്ചാൽ മതി.
നമ്മൾ ആരെയും തല്ലി വാങ്ങിപ്പിക്കുന്നില്ല, അതെ,
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ നിർബന്ധിക്കുന്നില്ല. നിങ്ങളിത് വാങ്ങിച്ചോണ്ടേ പോകണമെന്ന് പറഞ്ഞാൽ നിർബന്ധിപ്പിക്കുന്നില്ല.
ഒന്നുമില്ല. വരി ഉടക്കാത്ത നല്ല
വരി ഉടയ്ക്കാത്ത നല്ല വലിയ കളകളാണ്. അവർ നമ്മളിപ്പോൾ 20 25 ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അത്രയും തരാൻ നമ്മൾ പറയുന്നില്ല.
അപ്പൊ എന്തായാലും നല്ല കുട്ടി. അതെ, നമുക്ക് അതെ, ഇവിടെ വില കൂടുതലാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് വാങ്ങിക്കുമോ?
നമ്മൾ കടത്തിയിട്ടേ ചോദിക്കാറുള്ളൂ. അത്രയും കാരണം നമുക്ക് ഒരാഴ്ച ലോഡ് വന്നുകൊണ്ടിരിക്കുക. ആരും വന്ന് വാങ്ങിക്കത്തില്ല.
ആരും വന്ന് വാങ്ങിക്കത്തില്ല, ആവശ്യമില്ല.
ഇത്രയും ദൂരം ആൾക്കാർ വന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ.
കാണിട്ടാ ഇന്ന് ഞായറാഴ്ച ഉച്ച വരെയുള്ള ചന്ത ഒന്ന് ഒതുങ്ങിയല്ലേ, വെയിലൊക്കെ ആയി.
അതെ, ആ ഒതുങ്ങി. വെയിലൊക്കെ ആയി ഏതാണ്ട് കന്നാലികൾ ഒതുങ്ങി കഴിഞ്ഞ്.
അപ്പൊ ആ സൈഡിലെ മൊത്തം തീർന്നു.
ആ സൈഡ് മൊത്തം തീർന്നു.
അപ്പൊ അവിടുത്തെ തീർന്നിട്ട് നമ്മൾ മാറ്റി നാട് ഇപ്പുറത്തോട്ട് കെട്ടിയതാ.
ഇപ്പം ഇപ്പുറത്തോട്ട് കെട്ടി.
ഓക്കെ, എത്ര കുട്ടികളുണ്ടായിരുന്നു ഇന്ന്?
ഇന്ന് നമുക്ക് 500-ഓളം കുട്ടികളുണ്ടായിരുന്നു.
ഇത് കൂടുതലുണ്ടായിരുന്നല്ലേ?
ആ അതെ, കൂടുതൽ ഇനി അടുത്ത ആഴ്ച തൊട്ട് ഇതിൽ നിന്നും കൂടുതൽ വന്നുകൊണ്ടിരിക്കും.
പെരുന്നാളൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ കൂടുതൽ സാധനത്തെ കൊണ്ടുവരും, ഇതിനും കൂടുതൽ. അപ്പൊ 2, 3, 4 ലോഡൊക്കെ ആയിരുന്നു അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് കുറെ ആൾക്കാരെ പരിചയപ്പെട്ടു, പല സ്ഥലങ്ങളിലുള്ളവരെ.
അതെ, പെരുമ്പാവൂരിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
പെരുമ്പാവൂർ നോക്കിയ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു അവിടെ നിന്നൊക്കെ അടുത്ത് വേറെ ചന്തയുള്ളതാ, അവിടെയൊക്കെ ചന്തയുള്ളത്.
പിന്നെ ഒരുപാട് ചന്തകളുള്ളതാണ് ഈ വരണ വഴിക്ക് തന്നെ.
എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അല്ലേ കൊടുക്കുന്നതുകൊണ്ട് വരുന്നത്.
പിന്നെ അവർക്ക് അത്രയ്ക്ക് ആ രീതിയിൽ കിട്ടുന്നതുകൊണ്ടാണ് അവർ വരുന്നത്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ആറ്റിങ്ങൽ മാമൻ ചന്തയിൽ ഇന്ന് ഞായറാഴ്ച രാവിലെ വന്ന ബാക്കിയുള്ള പോത്തുകുട്ടികൾ, ഇത്രയും പോത്തുകുട്ടികളാണ്. ഇനിയിപ്പോ ഒരു 100-100 അല്ലേ, 100-100 110 കാണും, 100 ഇല്ല, ഇത്രയും പോത്തുകുട്ടികളേ ഉള്ളൂ.
അതെ അതെ, 100 എണ്ണം ഇല്ല ഇല്ല,
പിന്നെ പുതിയതായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോത്തിന്റെ കൂടെ നമ്മൾ കാളകളെ കൂടെ കൊണ്ടുവന്നിട്ടില്ലേ.
കാള വന്നിട്ടുണ്ട്. അതെ അതെ
അപ്പോൾ നമ്മൾ പോത്തിന്റെ കാര്യം സ്ഥിരം നമ്മൾ പറയുന്നതാണ്.
അതെ,
അപ്പോൾ ചെറിയ പോത്തുകളും വലിയ പോത്തുകളും ഒക്കെ ഇതാണ്ട് ഈ പ്രാവശ്യം വന്നേക്കുന്ന ഈ ടൈപ്പൊക്കെ ചെറിയ പോത്തുകളുണ്ട്. അതിലുണ്ടാ അതൊക്കെ നമുക്കൊരു 8 രൂപയ്ക്കൊക്കെ പോയ സാധനമാണ് ഈ കാണുന്നത്.
ആ ചെറിയ കുട്ടികളുണ്ട്, ഒരുപാടുണ്ട്. അതെ അതെ അതെ
8 രൂപയ്ക്കൊക്കെ അതൊക്കെ രാവിലെ വന്ന് വാങ്ങിക്കണം അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് വലിയ പോത്തുകളും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് ആ കാളെ കൂടെ ഒന്ന് കാണിക്കാം.
അതെ അതെ, കാളകൾ അതെ അതെ,
ഓക്കെ, പോത്തിന്റെ സ്ഥിരം നമ്മൾ പറയുന്നത് അവർക്കിപ്പോൾ എല്ലാവർക്കും അറിയാം. ചേട്ടാ, ഇന്നിപ്പം കാള ഇപ്പം പുതിയതായിട്ട് കൊണ്ടുവന്നിട്ട് എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഒരു 10-40 കാളകളുണ്ടായിരുന്നു.
അത് അവ കാളുണ്ടായിരുന്നു, ബാക്കിയുള്ള ഇത്ര എണ്ണോടെ ഉള്ളൂ അല്ലേ?
ബാക്കി ഇനി ഇത്ര കാളയും കൂടെ ഉള്ളൂ, ഒരു 6-7 കാളയും കൂടെ ഉള്ളൂ,
ഇത്രയും കാളയേ ഉള്ളൂ. 1, 2, 3, 4, 5, 6, 7, 7 എണ്ണോടെ ഉള്ളൂ.
7 കാളയും കൂടെ ഉള്ളൂ. അതെ അതെ അതെ,
ബാക്കിയെല്ലാം തന്നെ കൊണ്ടുപോയി. അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവർ ചോദിക്കുന്നൊരു കാര്യമായിരുന്നു, പോത്ത് മാത്രമേ ഉള്ളൂ അല്ലേ, കാള
കാളകൾ ഇതെല്ലാം നല്ല വളർത്താൻ പറ്റിയ അടുത്ത പെരുന്നാളിന് 3 ലക്ഷം 4 ലക്ഷം രൂപ വിൽക്കാൻ പറ്റുന്ന കാളകളാണ്.
കൊടുക്കാൻ പറ്റിയ സാധനങ്ങളല്ലേ?
അതെ അതെ, ഒന്നും വരി ഉടയ്ക്കാത്ത കാളകളാണ്.
ഓക്കെ, ഒന്നുകിൽ ഈ വരി ഉടയ്ക്കാത്ത കളറല്ലേ?
അതെ അതെ, ആ ഇത് എല്ലാം ഇത് ഈ പെരുന്നാളിന് കൊടുക്കത്തക്ക കാളകളാണ്.
ഓക്കെ, ഇത് അത്യാവശ്യം വില ഈ പെരുന്നാളിനൊക്കെ എടുക്കാൻ പറ്റുന്നല്ലേ? കൊടുക്കാൻ പറ്റുന്നില്ല നമ്മുടെ ഓങ്കോളം ഒക്കെ അല്ലേ?
അതെ അതെ, ഹോങ്കോള് കൃഷ്ണ നോക്കിയാണ് ഇതൊക്കെ ഈ പെരുന്നാളിന് കൊടുക്കാൻ പറ്റിയ കാളകളാണ്.
ഓക്കെ, കൊടുക്കാൻ സാധനം.
അതെ, ആ പിന്നെ ചെറുത് വളർത്താൻ പറ്റിയ കാളകളുണ്ട്.
പിന്നെ ചെറുതുണ്ട്, വേണേൽ അടുത്തതിന് കൊടുക്കാം. ഓക്കെ, പിന്നെ ദാണ്ട് വെള്ളയുണ്ട്, കറുപ്പുണ്ട്, അതിൻ്റെ പുള്ളിയുള്ളതുണ്ട്, ഏത് കളർ വേണമെങ്കിലും അതെല്ലാം തന്നെ നമുക്കുണ്ട്.
അല്ലേ അല്ലേ, ഏത് കളർ വേണോ കൊടുക്കാം. അതെ,
പിന്നെ ഇപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് എല്ലാ ഞായറാഴ്ചയും കാളയും വരുന്നുണ്ട്.
സ്ഥിരം എല്ലാ ഞായറാഴ്ചയും കാളയും വരുന്നുണ്ട്. അതെ അതെ,
നമുക്കിനി ഇപ്പോൾ ഇവിടെ ഇല്ലാത്ത പശുക്കുട്ടികൾ മാത്രമേ ഇല്ലാത്തല്ലേ?
പശുക്കുട്ടി മാത്രമേ ഇല്ലാതെ ഉള്ളൂ ഇതിലിപ്പോൾ.
ഇല്ലാത്തുള്ളൂ.
അതെ, പോത്ത്, എരുമ, കാള എല്ലാം ഉണ്ട്, എല്ലാം ആയിട്ടുണ്ട്,
ബാക്കി പോത്ത്, എരുമ, കാള എല്ലാം ആയിട്ടുണ്ട്. ആൾക്കാർ പക്ഷേ പശുക്കുട്ടിയൊക്കെ ചോദിച്ച് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ ഇനിയും നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ പ്രതീക്ഷിക്കുകയല്ലേ കൊണ്ടുവരാം.
പ്രതീക്ഷിക്കാം, കൊണ്ടുവരാം.
അപ്പോൾ എന്തായാലും ചന്ത ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
അതെ അതെ, അടുത്ത ആഴ്ച തൊട്ട് ഇപ്പോൾ ഇതിൽ നിന്ന് കാളകൾ കൂടുതൽ വരുന്നുണ്ട്, കൂടുതൽ വരും.
പോത്ത് ഇത് ഇത്രയാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. കാളകൾ കൂടുതൽ. നമ്മളിത് ഫസ്റ്റ് ഒന്ന് ട്രയൽ അടിച്ചതാണ്.
ട്രയൽ അടിച്ച് നോക്കിയാൽ.
ട്രയൽ അടിച്ചപ്പോൾ തന്നെ ഒരു 10 രൂപ ഇറങ്ങിപ്പോയി അല്ലേ?
അതെ അതെ അതെ, ഇനി ഇത്രയും കുട്ടികളുള്ളൂ.
ബാക്കി ഇനിയുള്ള ഇത്രയും കുട്ടികളാണ്, കുട്ടികളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പെരുന്നാളൊക്കെ ആയപ്പോൾ ഇതിൻ്റെ സീസൺ അല്ലേ ഏട്ടാ?
അതെ, ഇതിപ്പം അതെ അതെ, ഇന്നിപ്പോൾ കാളയ്ക്ക് ഒരുപാട് പാർട്ടിക്കാരുണ്ടായിരുന്നു.
അതെ, നല്ല സമയമാണ് പോത്തിനെ വാങ്ങിക്കാനും അല്ലേ? ഉണ്ടായിരുന്നല്ലേ? ഓ ശരി,
അതെ, കൃഷ്ണ ഹോങ്കോൾ ഇനത്തിൽപ്പെട്ട കാളകളൊക്കെയാണ് നല്ല വളർച്ച വരുന്ന കാളകളാണ് ഇതെല്ലാം.
കാളാണല്ലേ?
അതെ, എല്ലാം നല്ല വളർത്താൻ പറ്റിയ കാളകളാണ് എല്ലാം.
ഓക്കെ, വളർത്താൻ പറ്റിയ ആളുണ്ടായിരുന്നല്ലേ? ആണല്ലേ? പിന്നെ കുറേ ഇറച്ചിക്കുള്ള ഉണ്ടായിരുന്നല്ലേ?
ആ ഇറച്ചിക്കുള്ളതുമുണ്ട്, വളർത്താനും
അപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്കുണ്ടല്ലേ?
നമുക്കുണ്ട്, അതെ.
ഓക്കെ, ചെറുതും വലുതായിട്ടല്ലോ അല്ലേ?
കശാപ്പ് മാടാൻ കശാപ്പിന് കൊടുക്കാം, അല്ലാതെ അല്ലാതെ കൊടുക്കാം, വളർത്തുകാർക്കാണെങ്കിൽ വളർത്തുകാർക്ക് എല്ലാത്തിനുള്ള കന്നാലിയുണ്ട്.
ആ ആ എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും 2-3 ലോഡല്ലേ ലോഡ് വരും.
അത് അടുത്ത 2-3 ലോഡ് വരും.
മറ്റേ 2 ലോഡൊക്കെ ആയിരുന്നു. അപ്പോൾ സീസണാണ് ഇപ്പോൾ 3-4 ലോഡൊക്കെ വരുന്നുണ്ട്.
3-4 ലോഡാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വരിക.
കാരണം ഈ പെരുന്നാൾ അടുത്ത് വരുന്നതുകൊണ്ട് വലുതുകൾ കൊടുത്തിട്ട് ആവശ്യക്കാർ ഒരുപാട് വന്നുകൊണ്ടിരിക്കുക.
ആ അതെ, ആവശ്യം ഓടിക്കൊണ്ടിരിക്കുക.
വലുതിനും ചെറുതിനും ആവശ്യക്കാർ ഒരുപാട് വരും.
അതെ
അവരെ വിലയ്ക്ക് കിട്ടുമെങ്കിൽ മാത്രം അവർ വാങ്ങിച്ചാൽ മതി.
അതെ, നമ്മൾ ചേട്ടാ ഒറ്റക്കാരല്ല, നമ്മൾ മാന്യമായിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് എല്ലാ ഞായറാഴ്ച ഇവിടെ 100, 300, 400 കുട്ടികൾ വരുന്നത്.
അതെ, ഇത്രയും കന്ന് വിറ്റ് പോകുന്നത്, ഇല്ലെങ്കിൽ വിറ്റ് പോകത്തില്ലല്ലോ.
വിറ്റ് പോകുന്നത്, വിറ്റ് പോകത്തില്ല, ഇവിടെ തന്നെ കിടക്കത്തേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അതുകൊണ്ടാണ്.
ഒരാഴ്ച ഇവിടെ ഇട്ട് അടിക്കാനല്ലേ പറ്റൂ.
അതെ, വരിക, നിങ്ങൾ വില മാന്യമായിട്ട് പറഞ്ഞ് കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ.
ഇതിപ്പോ അതെ, അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് അങ്ങേ അറ്റത്ത് നോക്കി ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നത്.
ഇത്രയും ആൾക്കാർ വന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.